ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് രണ്ട് വള്ളിച്ചൂണ്ട കെട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് പോയി വലിക്കുക. കുറച്ചേറെ നാളായി നമ്മൾ വള്ളിച്ചൂണ്ട കെട്ടാതായിട്ട്. കാര്യം കെട്ടിയിട്ട് ഒന്നും കിട്ടുന്നില്ലായിരുന്നു, അത് കാരണം കെട്ടാതിരിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് നമ്മൾ രണ്ട് ചൂണ്ട കെട്ടിയായിരുന്നു. അപ്പം നമുക്കതൊന്ന് പോയി എടുക്കാം. പോവാം. നമ്മൾ വാളയെങ്ങാനും ഉണ്ടെങ്കിൽ കോരിയെടുക്കാനുള്ള വല എടുത്തിട്ടുണ്ട്. കിട്ടിയാൽ കെട്ടാനുള്ള ചരടും എടുത്തിട്ടുണ്ട്. വാ, നമുക്ക് പോവാം. നമ്മളൊരു ചൂണ്ട കെട്ടിയിരിക്കുന്നത് നമ്മുടെ കടവിൽ തന്നെയാണ്. ഒരു ചൂണ്ട അതിൻ്റെ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ട വലിച്ചെടുക്കാനുള്ള ചാക്കൊക്കെ എടുത്ത് പോവാം. ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നു. അത് കാരണം നമ്മൾ രാത്രി ചൂണ്ട നോക്കിയില്ല. ഇപ്പോഴത്തെ നേരം വെളുത്തപ്പം മഞ്ഞുമായി. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാതിരിക്കുകയായിരുന്നു. അത് വീഡിയോ ഒന്നും എടുക്കാമെന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ വന്ന്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതെ വന്നത്. ഏതായാലും നമ്മൾ അക്കരയിട്ട് ചെന്നിട്ട് ഈ ചൂണ്ട വലിക്കാം. നമ്മൾ ചൂണ്ട വലിച്ചേക്കാമെന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചാ ഇതൊക്കെ കൊണ്ടുവന്നത്. നമ്മളെ ഇത് ചൂണ്ട എടുക്കുന്നില്ല. ഇതിവിടെ നമ്മൾ വാതിൽ ആയതും കൊണ്ട് ഇതിവിടെ കെട്ടി നിർത്തുക. ഇങ്ങനെ കെട്ടി നിർത്തുന്നതുകൊണ്ട് നാളെ രാവിലെ നമുക്ക് നാളെ ഇന്ന് വൈകിട്ട് തീറ്റി കോർക്കാൻ ഇത് ചൂണ്ട പിന്നെ കെട്ടേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെ തന്നെ ഇത് നിർത്തുക. നമ്മൾ വലിക്കുന്നില്ല ചൂണ്ട. ഒന്ന് പൊക്കി നോക്കാം നമുക്ക്. ഞാൻ തീറ്റി ഉണ്ട്, ജീവനോടെ കിടക്കുക.
ഇതെല്ലാം ഉണ്ട്. തീറ്റി കല്ല് കെട്ടിയിരിക്കുകയാണ്. തീറ്റി പോയിട്ടില്ല, എല്ലാ തീറ്റിയും ജീവനോടെ കിടക്കുക. ഇപ്പം നല്ല ഏറ്റം മുട്ടിരിക്കുകയാണ്, ഒഴുക്കൊട്ടുമില്ല. ആ ചൂണ്ട തീറ്റിയില്ല. ഇതിനായിട്ട് നമുക്ക് വാളയൊന്നും കണ്ടില്ല. അതിലുമുണ്ട് തീറ്റി. ഇതിലൊരു വാളയുണ്ട്, അവിടെ അവിടെ അനങ്ങുന്നുണ്ട്. ഉണ്ടോ? നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കല്ല് എന്തുമാത്രം കനമുള്ള കല്ലാണ് നിങ്ങൾ കെട്ടിയിടുന്നത്. കണ്ടോ, ഞങ്ങളിടുന്ന കല്ല് ഈ വലിപ്പമുണ്ട്. ഇച്ചിരിയുടെ വലിപ്പം ഉള്ളത് കൊണ്ട് ഇതിനെക്കാട്ടി ഭാരം കുറഞ്ഞതുമുണ്ട്. കണ്ടോ ഇതിൻ്റെ ലെങ്ത് കണ്ടോ? ഈ ഒരു ഇതിലാണ് നമ്മൾ കെട്ടിയിടുന്നത്. അതുപോലെ തന്നെ ചൂണ്ട തമ്മിലുള്ള അകലവും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ നമ്മൾ കെട്ടിയിരിക്കുന്ന ചൂണ്ട 9-ാം നമ്പർ ചൂണ്ടയാണ്. കണ്ടോ, ഇത്ര അകലമാണ്, 2.5. ഇപ്പം നമ്മൾ മീറ്റർ കണക്ക് അല്ല വെച്ചിരിക്കുന്നത്, 2.5 മാറ് അകലമാണ് വെച്ചിരിക്കുന്നത്. ഇത് 9-ാം നമ്പർ ചൂണ്ടയായതുകൊണ്ട് നമ്മളിത് വാള തന്നെയല്ല, മഞ്ഞക്കൂരിയം ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഇതിൻ്റെ ചരട് കണ്ടോ, ഈ ചൂണ്ട കെട്ടിയിരിക്കുന്ന ചരടിൻ്റെ വലിപ്പം കുറഞ്ഞ ചരടാണ് ഇട്ടിരിക്കുന്നത്.
നമ്പർ കൂടെ പറ.
ഇതിൻ്റെ നമ്പർ ഞാൻ ശരിക്കും ഓർക്കുന്നില്ല എത്രയാണെന്ന്. ഇതിൻ്റെ വലിപ്പം ഇത് ആണ്. 8-ാം നമ്പറാണെങ്കിൽ ഞാൻ 4-ാം നമ്പർ ചൂണ്ട നമ്പർ ചരടിലാണ് കെട്ടുന്നത്. ഏറ്റമായത് കൊണ്ടാണ് ഈ വള്ളി നമ്മൾ പടിഞ്ഞാട്ട്, അതായത് ഇറക്കത്തിന് പിടിച്ചിടുന്നത്. അല്ലെങ്കിൽ ഏറ്റത്തിന് വള്ളി മേളിൽ പൊങ്ങിക്കിടക്കും, കല്ല് കെട്ടിയാലും അയഞ്ഞ് പൊങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് പിടിച്ച് ചൂണ്ടയിടുന്നത്. ഇതിപ്പോൾ നമ്മൾ കല്ലിൻ്റെ ഭാരമൊക്കെ പറഞ്ഞ് ഒഴുക്ക് കൂടുതൽ. അവിടെ വാള, ഇത് വാളയാ കണ്ടോ, കണ്ടോ. പിന്നെ ഇപ്പോൾ ഈ വാള പിടിച്ചിട്ട് അടുത്ത കാര്യങ്ങൾ പറയാം.
അത്രയും വലിയ വാളയല്ല, എന്നാലും തരക്കേടില്ലാത്ത വാളയാണ്. തരക്കേടില്ലാത്ത വാളയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിതിനെ കെട്ടിയിടാം. ചൂണ്ട കെട്ടുമ്പം ഈ കയറ് ചരട് കെട്ടുമ്പോൾ ഒരു കാര്യം, ഇത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, ഇതിന്റെ പൂവ് കൊള്ളരുത്. പൂവെ കൊണ്ടാൽ വാള എളുപ്പം ചത്തുപോകും. കടവായിക്ക് തന്നെയാണ് കോർത്തിരിക്കുന്നത്. നല്ല വാള, സൂപ്പർ വാള, സൂപ്പർ വാള. നമുക്കിതിനെ വെള്ളത്തിലോട്ടിടാം. പടിയെ കെട്ടട്ടെ, പടിയെ കെട്ടിയില്ലെങ്കിലേ. വാള നമ്മൾ ഒരു വാള നമുക്ക് കിട്ടി. നമ്മൾ പറഞ്ഞു വന്നത്, ചൂണ്ട കെട്ടുന്ന ഓരോ സ്ഥലത്തെയും ആഴവും ഒഴുക്കും അനുസരിച്ച് അവനവന്റെ ഇഷ്ടം പോലെ കെട്ടുക. പിന്നെ ഇത് ആരും നമ്മളെ കാണിച്ചു തരുമോ എന്നൊന്നുമല്ല, ഒരേ പ്രാവശ്യം കെട്ടി അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചൂണ്ട പൊക്കി നമ്മുടെ വീടിന്റെ അടുത്തായി. ഇനി വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ. എല്ലാം തീറ്റി കിടപ്പുണ്ട്. ആ ഒരു വാള ഇതേ ഉള്ളു കേട്ടോ, വന്നിട്ടുള്ളൂ. ഒഴുക്കില്ലാത്തതുകൊണ്ട് ചൂണ്ട പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്.
കിട്ടിയ വാള നമുക്ക് അവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ട് കെട്ടിയിടാം. കാത്തും അമ്മിണിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ വാള നമുക്ക് ടയറെ കെട്ടിയിടാം. ബോട്ട് വരുമ്പം വള്ളം കൽക്കട്ടയിൽ അടിക്കാതിരിക്കാൻ നമ്മൾ കെട്ടിയിട്ടിരിക്കുന്ന ടയറാ. നമുക്ക് അടുത്ത വള്ളി വലിക്കാൻ പോവാം. വള്ളം ബോട്ട് വരുന്നുണ്ട്. നമ്മളെ അടുത്ത ചൂണ്ട കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുക. വേണ്ട, നോക്കാം നമുക്കിതേലൊന്ന്. ഒഴുക്കില്ലാത്തതുകൊണ്ട് ചരടൊക്കെ അയഞ്ഞ് കിടക്കുകയാണ്. ഒഴുക്കുണ്ടാലൊക്കെ ഇത് നല്ല കമ്പി പോലെ നിൽക്കും. തീറ്റയുണ്ട് ഉണ്ട്. ആ, നമ്മൾ കല്ല് കെട്ടുന്ന അകലം പറഞ്ഞില്ലല്ലോ. ഒരു 6 ചൂണ്ടയുടെ അല്ലെ 5 ചൂണ്ടയുടെ അകലത്തിൽ വെച്ച് ഒരു കല്ല് കെട്ടാം. ആ, വീതിയുടെ അല്ല, ഒരു 5-6 ചൂണ്ടയുടെ അകലം വെച്ച് ഒരു കല്ല് കെട്ടുക. അത് ഒത്തിരി ഭാരമുള്ള കല്ല് കെട്ടിക്കഴിഞ്ഞാൽ വാള പിടിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ ചൂണ്ട കെട്ടുന്ന ആ ചരട് പറിച്ചു കളയും. അല്ല, വലിയ മീൻ പിടിച്ചാൽ അങ്ങനെ പറഞ്ഞു പോകും. ഇതെല്ലാം ഉണ്ട് വാള. ഒരു കല്ലാണ്, കല്ലിൻ്റെ അപ്പുറത്ത് ഉണ്ടോ? ഉണ്ടോ? തിരക്കേടില്ലാത്ത വാള. ഇത് നമുക്ക് കിട്ടിയില്ല.
എന്താ ഈ പൂവെ കൊള്ളാതെ പൂവിന്റെ പുറത്തൂടെ ഇതിന് ഒത്തിരി സമയമായി ചൂണ്ട കെട്ടിയിട്ട്. ഇത് സൂപ്പർ വാള ഉണ്ടോ? കെട്ട് മുറിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ആ ഉണ്ട്, കിട്ടിയില്ല. പിന്നെ വാലയിലെ പാടുണ്ട്. അത് ഒത്തിരി സമയമായി വെട്ടിയിട്ട് ഈ കയറെ കിടന്ന് ഉരഞ്ഞ. ഇതിലൊരു ഒരു വാള ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. അനക്കമില്ല. തീറ്റി കിടന്ന് അനങ്ങുന്നു. തീറ്റിയുണ്ട്, ജീവനോടെ കിടക്കുക. ഇനിയൊന്നുമില്ല. നമ്മളിക്കര സൈഡ് വന്ന് വിടുക. നമുക്ക് വീട്ടിലോട്ട് ചെന്ന് ഇതൂടെ സൈഡിൽ കെട്ടിയിടാം. നമ്മൾ വീട്ടിൽ കടവി വന്ന്
ഈ വാളയെ കൊടുത്ത് താഴത്തേക്ക്.
അപ്പോൾ നമുക്കിതൂടെ ഇതേ തന്നെ കെട്ടിയിടാം.
എന്താ നമ്മൾ കെട്ടിയത് രണ്ടും ആ തരക്കടില്ലാത്ത വാള, നല്ല ഭാരം. ഇതിനെ കൂടെ നമുക്കിവിടെ കെട്ടാം. രണ്ടും കൂടെ പിണഞ്ഞു പോവും. ആ പിന്നെ മാറ്റി കെട്ടാം. അപ്പോൾ നമ്മൾ രണ്ട് വള്ളിച്ചൂണ്ട കിട്ടി. ആ രണ്ട് വള്ളിച്ചൂണ്ടയിൽ ഓരോ വാള വീതം കിട്ടി. അത് മുഴുത്ത വാളയാണ്, നല്ല വാളയാണ് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും എടുക്കാതെ കിടക്കുകയായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞതാണ്, അത് ചില സാങ്കേതികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ടാണ് എടുക്കാതെ വന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മൾ വീട്ടിൽ കടയിൽ വന്ന് സാധനമൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മളെ ഒരാൾ വേവിച്ചൻ, പത്രക്കാരൻ വേവിച്ചൻ വാള വേണമെന്നും പറഞ്ഞു വന്നത്. അപ്പം ഇത് വലിക്കുന്ന കണ്ടോണ്ടാണ് പുള്ളി വന്നത്. നമുക്ക് ഈ വാള പുള്ളിക്ക് കൊടുക്കാം. നമ്മൾ തൂക്കാനുള്ള ത്രാശ് എടുക്കാൻ പോയതാണ്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പോഴാണ് വേവിച്ചൻ വിളിക്കുന്നത്. രണ്ടെണ്ണം കിട്ടിയാൽ എത്ര വാള വേണമെന്നറിയാൻ മേല. അത് നമുക്ക് രണ്ടും അക്കരയ്ക്ക് കൊണ്ടുപോവാം. ഒരു വാള നമ്മൾ ഇവിടെ കെട്ടിയിട്ടുണ്ട്, ഒരു വാള ഇവിടെയും കെട്ടി. വേറെ അക്കരയ്ക്കോട്ട് പോവാം. നമ്മളെ വേവിച്ചൻ വന്ന് നിൽക്കുകയാണ്. വാളയെ അഴിച്ച് കൊടുക്കാം. നമ്മളിത് ചൂണ്ടയിട്ട് പിടിച്ച് ഉടനെ തന്നെ വേവിച്ചൻ വിളിക്കുകയും ചെയ്തു. ഒരെണ്ണം പിടിച്ച്. ഇത് വേണ്ടോ?
നമുക്കൊന്ന് തൂക്കി നോക്കാം. എത്രയുണ്ട്?
3,800.
3,800. എട്ട് മുറി പോയി. ചേച്ചി നമ്മൾ വാളയും കൊടുത്ത് കാര്യങ്ങളെല്ലാം ഓക്കെ ഓക്കെ.